ഹായ് ഫ്രണ്ട്സ്, ഞാൻ Jimmy Ronald. e-trust money-യിൽ നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്, നമുക്ക് എന്ത് വരുമാനം കിട്ടി എന്നറിയുന്നതിനുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. പലർക്കും അത് അറിയുന്നില്ല, അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം വേണ്ടത് ട്രസ്റ്റ് വാലറ്റ് തുറക്കാം. ട്രസ്റ്റ് വാലറ്റ് തുറന്നിട്ട് അതിൽ ഇത്തേറിയം ഓപ്പൺ ആക്കുക, ഡാപ്പ് തുറക്കുക, e-trust money. ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ നമ്പർ വന്നു. നമുക്ക് റെഫറൽ ഇൻകം, നമ്മൾ എത്ര പേരെ റെഫർ ചെയ്തു അതിന് കിട്ടിയിരിക്കുന്ന income, level contribution, leadership bonus, level income, auto pool income, rebirth income, QR 50, affiliated income, total earning ETH, fast track entry. ഞാൻ കറണ്ട് സ്റ്റാറ്റസ് തേർഡാണ്. സെക്കൻഡ് സ്റ്റാറ്റസിൽ ഫാസ്റ്റ് ട്രാക്ക് എനിക്ക് അടിക്കാൻ വിട്ടുപോയി, പെട്ടെന്ന് തേർഡ് സ്റ്റാറ്റസ് ആക്കി. അപ്പോൾ എൻ്റെ 4 ഫാസ്റ്റ് ട്രാക്ക് എൻട്രി മിസ്സായി. അങ്ങനെ ആരും ചെയ്യരുത്, എല്ലാവരും സെക്കൻഡ് സ്റ്റാറ്റസിൽ 4 ഫാസ്റ്റ് ട്രാക്ക് എൻട്രി അടിച്ചതിന് ശേഷമേ നമ്മൾ അടുത്ത സ്റ്റാറ്റസ് മാറ്റാൻ പാടുള്ളൂ. ടോട്ടൽ പാർട്ട്നേഴ്സ്, അപ്പോൾ അങ്ങനെ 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 ഇത് വരുന്നുണ്ട്. ഇതെല്ലാവർക്കും അറിയാൻ പറ്റും. പക്ഷേ ഇനി നമുക്ക് എന്തൊക്കെ കിട്ടാനുണ്ട് എന്നുള്ളതിൻ്റെ, എത്ര ഇത്തേറിയം നമുക്ക് വരാനുണ്ട് എന്നുള്ളതിൻ്റെ ഇതാണ്. ഇപ്പോൾ ട്രീ നിങ്ങൾക്കറിയാം, നിങ്ങളുടെ താഴെ എത്ര പേരുണ്ടെന്ന് നോക്കാനുള്ള ഒരു ഇതാണ് ട്രീ. ഇതെല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. ഇനി അതുപോലെ തന്നെ അതിൻ്റെ അടിയിൽ ഓരോ സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ഓട്ടോ പൂൾ ലെഡ്ജർ എന്ന് പറഞ്ഞിട്ടുള്ള ഇതുണ്ട്. ഈ ഫാസ്റ്റ് ട്രാക്ക് എഴുതിയതിൻ്റെ ഫാസ്റ്റ് ട്രാക്കിന്ന് ലെഫ്റ്റ് സൈഡിൽ ട്രീയുടെ അടിയിൽ ഇങ്ങനെ വരുമ്പോൾ ഫാസ്റ്റ് ട്രാക്ക് എഴുതിയതിൻ്റെ മീതെയുള്ള സാധനമാണ് ഓട്ടോ പൂൾ ലെഡ്ജർ. അപ്പോൾ അവിടെ നമുക്ക് കാണാൻ പറ്റും total transactions, total completed, remaining transaction, total amount. അപ്പോൾ പെയ്ഡ് ഇത്ര, റിമൈനിങ് ഇത്ര. അതായത് ഇപ്പോൾ എനിക്ക് ഇത്രയും റിമൈനിങ് കിട്ടാനുണ്ട്. അപ്പോൾ ഈ ലെഫ്റ്റ് സൈഡിലേക്ക് നിൽക്കുമ്പോൾ അത് കാണാൻ പറ്റും. അതുപോലെ തന്നെ രണ്ടാമത്തെ ഓട്ടോ പൂളിൽ തേർഡ് സ്റ്റാറ്റസിലും എനിക്ക് കിട്ടാനുണ്ട്. അതിൽ എനിക്ക് വന്നത് 0.04 ആണ്. ഇപ്പോൾ ഓട്ടോ പൂൾ സ്റ്റാർട്ടായിട്ടുണ്ട്. റിമൈനിങ് എമൗണ്ട് ബാലൻസ് 1.16. അപ്പോൾ എനിക്ക് ടോട്ടലായിട്ട് ഓട്ടോ പൂളിൽ നിന്ന് എനിക്ക് കിട്ടാനുള്ളത് 160, 160ഓളം എനിക്കിതിൽ നിന്ന് കിട്ടാനുണ്ട്. ഒരു 1.6 ഇത്തേറിയം എനിക്ക് ഓട്ടോ പൂളിൽ നിന്ന് കിട്ടാനുണ്ട്. ഇനി അതുപോലെ തന്നെ നമുക്ക് ഈ വരിയിൽ തന്നെ ഏറ്റവും ലാസ്റ്റ് ഇതാണ് എന്ത്, റീബർത്ത് ലെഡ്ജർ. ഞാൻ റീബർത്ത് ഫാസ്റ്റ് ട്രാക്കിൽ 8 ID ആണ് അടിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ ഈ ലെഫ്റ്റിലേക്ക് ഇങ്ങനെ നീക്കുമ്പോൾ ടോട്ടൽ ട്രാൻസാക്ഷൻ കംപ്ലീറ്റഡ് 36, റിമൈനിങ് transaction 24. ഒരെണ്ണത്തിൽ മാത്രമേ വന്നിട്ടുള്ളൂ, ബാക്കി 7 എണ്ണത്തിൽ എനിക്ക് കിട്ടാനുണ്ട്. അപ്പോൾ 0.6 വെച്ചിട്ട് 7 എണ്ണത്തിൽ കിട്ടാനുണ്ട്. 1 2 3 4 5 6 7 എണ്ണത്തിൽ കിട്ടാനുണ്ട്. അപ്പോൾ 7 6 42, 42ഉം 4.2 4.4 4 4. അപ്പോൾ 4.44ഉം പ്ലസ് 1.6ഉം 5.46, 6 ഇത്തേറിയം കൂടിയും എനിക്ക് കിട്ടാനുണ്ട്. ഇതാണ് നമ്മൾ നോക്കേണ്ടത്. നമ്മളിപ്പോൾ എല്ലാവരും, നമുക്കെല്ലാവർക്കും എന്താ പറയുക, ഇത്തേറിയം വരാനുണ്ട്, വന്നിട്ടില്ല എന്നൊക്കെ പറയുന്നവരുണ്ട്. അപ്പോൾ അത് എത്ര വരാനുണ്ട് എന്നുള്ളതിൻ്റെ ഒരു കറക്റ്റ് ലിസ്റ്റാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഫുൾ കണക്ക് കാര്യങ്ങളെല്ലാം കറക്റ്റാണ്. ഈ ട്രസ്റ്റ് മണീനെ സംബന്ധിച്ച് ഒരു ഉടായ്പുമില്ല, 100% വിശ്വസിക്കാവുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഓരോന്നും ചെക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ഓട്ടോ പൂൾ ഇൻകവും റീബർത്ത് ലെഡ്ജറും ഓട്ടോ പൂൾ ലെഡ്ജറും റീബർത്ത് ലെഡ്ജറും ചെക്ക് ചെയ്യണം. എന്നിട്ട് നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾക്ക് എത്ര കിട്ടാനുണ്ടെന്നുള്ളത് നോക്കി വയ്ക്കുക. അപ്പോഴാണ് നമുക്ക് വർക്ക് ചെയ്യാനുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു സുഹൃത്തിന് ഇതുപോലെ ഇത് കാണിച്ചു കൊടുത്തപ്പോഴാണ് അവന് 10-15 ഇത്തേറിയം കിട്ടാനുണ്ട്. എൻ്റെ ഡൗൺലൈനായിട്ട് വന്നിട്ടുള്ള ആളാണ്. അപ്പോഴാണ് ആൾ ഇനി ഇന്ന് മുതൽ ഉഷാറായിട്ട് വർക്ക് ചെയ്യുമെന്ന് പറഞ്ഞ് ഇറങ്ങിയിരിക്കണത്. ഇന്നിപ്പോൾ ആൾ പോയിട്ട് 3 ID അടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും ഇത് കാണുമ്പോഴാണ് നമുക്കൊരു എനർജി വരിക. മറ്റേത് നമ്മൾ എന്തോ കുറേ ചെയ്തു, എന്തോ കുറേ വന്നു, എന്തോ ഇനി വരാനുണ്ട്, വരൂ വരില്ലേ എന്നൊക്കെ ചിന്തിച്ചാണ് ഇരിക്കണേ. ആരും ടെൻഷൻ അടിക്കണ്ട, ഈ സാധനം ഷുവറായിട്ടും വന്നിരിക്കും. ഇതാണ് ഇത് പറയാനാണ് ഞാൻ ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇനി തുടർന്നുള്ള വാർത്തകളും അതുപോലെ തന്നെ വീഡിയോസും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യാൻ മറക്കണ്ട. Okay, thank you.